ഹായ്, എല്ലാവർക്കും സുഖല്ലേ? bigboss malayalam season seven എപ്പിസോഡിലേക്ക് നമുക്ക് പോവാം. ഇന്ന് ലൈവിലൊക്കെ വളരെ സൈലന്റ് ആയിരുന്നു ഹൗസ്. കാരണം നമ്മുടെ അനുമോളിന്ന് ഇത്തിരി സൈലന്റ് ആയിരുന്നു. എന്തായാലും എപ്പിസോഡിലെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് bigboss എല്ലാവരും ഒക്കെ ഉണർന്നിട്ടുണ്ട്. അതിനുശേഷം ബിന്നി വന്ന് നമ്മുടെ അനുമോളോട് പറയുന്നുണ്ട്, ഇന്നലത്തെ കാര്യം കഴിഞ്ഞു, ഏഹ് ഇന്ന് ഇന്നലെ നീ ചെയ്ത് ശരിയായില്ല. അങ്ങനെ ബിന്നി കൃത്യമായ കാര്യങ്ങളൊക്കെ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ അനുമോള് കിച്ചണിൽ കയറാത്തതുകൊണ്ട് ശരത്തും റെന അങ്ങനെയുള്ള ടീമൊക്കെ കിടന്ന് പറയുന്നുണ്ട്, ഒച്ചെടുക്കുന്നുണ്ട്, അടുക്കളയിൽ വന്നില്ലെങ്കിൽ സാരില്ല, ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അവൾ വന്ന് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ, ആരും ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, ഇവിടെ വെസലിൽ പാത്രങ്ങളൊക്കെ കിടക്കണു, അതേപോലെ തന്നെ കിച്ചണിൽ കയറാൻ കിടക്കണു, ചെയ്യണില്ലെങ്കിൽ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ശരത്ത് എന്തൊക്കെയോ തോന്നിയതൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അനുമോള് ബിന്നിയോട് പറയുന്നുണ്ട്, ഇവനെന്തിനാണ് ഈ കിച്ചണിൽ തന്നെ എപ്പോഴും കിടക്കുന്നത്, ഏഹ് ബാത്റൂം ഉണ്ടല്ലോ, ഫ്ലോർ ഉണ്ടല്ലോ, അതിലേക്കൊക്കെ ചേഞ്ച് ആയിക്കൂടെ, എപ്പോഴും ഈ ശരത്ത് തന്നെ കിച്ചണിൽ തന്നെ കിടക്കുന്നത് എന്നൊക്കെ അനുമോള് ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. ജിസേൽ തമ്പുരാട്ടിയും നെവിൻ തമ്പുരാനും തമ്പുരാന്റെ മന്ത്രിയായിട്ട് അനീഷിനെ നിയമിക്കുന്നു. അവരങ്ങനെ അഭിനയിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ അനുമോൾ അപ്പോഴും മൗനത്തിൽ തന്നെയാണ് കേട്ടോ. അനുമോളോട് അക്ബർ പാട്ട് പാടിയും അല്ലാതെയൊക്കെ ചോദിക്കുന്നത്, എന്ത് പറ്റി നിനക്ക്, എന്താണ് മൗനവ്രതത്തിലാണോ, ആരും മിണ്ടാത്തോണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട്, ആരും മിണ്ടാത്തതിന് എനിക്കെന്താ കുഴപ്പം, അല്ല ആരെയും മിണ്ടാത്തോണ്ടാണോ നിനക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞ് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അതിന് ആര്യം എന്റെ ഭർത്താവാണോ, എന്റെ വേറെ വല്ലവരും ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ അല്ല നിന്റെ ഫ്രണ്ട് അല്ലേ, എനിക്കിവിടെ ആരും ഫ്രണ്ടൊന്നുമില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അനുമോള് സത്യത്തിൽ ഇന്ന് സൈലന്റ് ആയോടുകൂടി നമ്മുടെ bigboss ഹൗസിലെ എല്ലാവരും സൈലന്റ് ആയി. വേറെ കോണ്ടന്റ് ഒന്നും ആർക്കും ഇല്ലാത്ത പോലെ ആയിപ്പോയി. നെവിൻ വന്നിട്ട് കിച്ചണിൽ കയറണം, വെസലിൽ കയറി പാത്രം കഴുകുക എന്നൊക്കെ നമ്മുടെ അനുമോളോട് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നിന്നെ അനുസരിക്കണം, ഞാൻ നിന്റെ അടിമയല്ലെന്ന്. അത് സത്യമാണ്. കാരണം ആ ഏഴ് പേര് പവർ നൽകിയ ഏഴ് പേര് പേരാണ് ഇവരെ അടിമകൾ, തമ്പുരാന്റെയും തമ്പുരാട്ടിന്റെയും അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളുടെ അടിമകളായിട്ട് വരുന്നത്. അനു ഒന്നും അതിൽ ഭാഗമല്ല. അപ്പൊ അനുവിന് ധൈര്യമായിട്ട് പറയാം, ഇവിടെ ഒരു നല്ലൊരു ഗെയിമും കൂടിയാണ് നമ്മുടെ bigboss വെച്ചിരിക്കുന്നത്. അത് ഇവർക്ക് മനസ്സിലാവാത്തോണ്ടാണോ, അനു അത് മനസ്സിലാക്കി കളിക്കുന്നതാണോ മനസ്സിലാകാതെ കളിക്കുന്നതാണെന്ന് അറിയില്ല. അനുവിന്റെ ആൻസർ എന്തായാലും കറക്റ്റ് ആയിരുന്നു. പക്ഷെ നെവിന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും, നിന്നെ പുറത്താക്കുക എന്നാണ് എന്റെ ഉദ്ദേശം, ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് നെവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നൂറ ശരത്തിനോട് പറയുന്നുണ്ട്, അനുമോള് കിച്ചൺ ടീമിലുള്ളതല്ലേ, ആ മാറി നിൽക്കണ ശരിയാണോ, ഞങ്ങൾ മാത്രമാണല്ലോ കിച്ചണിൽ നിൽക്കുന്നത്, എങ്കിൽ ഞങ്ങൾക്ക് മാറി നിൽക്കാലോ. അന്നേരം അഭിലാഷ് വന്നിട്ടും പറയുന്നുണ്ട്, ആ അനുമോള് കയറിയില്ലെങ്കിൽ ഞങ്ങൾ മാറിക്കൂട്ടെ, ഞങ്ങളും പോയി കളയും. റെനയാണെങ്കിൽ പുറകെ നടന്ന് ഒച്ചെടുത്ത് പറയണേണ്, നീ ഇവിടെ ഞങ്ങൾ മാത്രമുള്ള കിച്ചണിൽ കയറാൻ, ഞങ്ങൾ മാത്രമുള്ള പാത്രം കഴുകാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അനുമോൾ അനങ്ങുന്നില്ല. ശരത്താണെങ്കിൽ അനുവിന്റെ പുറകെ നടന്ന് ചീത്ത പറയുന്നുണ്ട്. അനുമോള് തിരിച്ചു പോടാ എന്ന് പറയുന്നു, പോടി എന്ന് പറയുന്നു, പോടാ പോടി. ഇത് തന്നെയാണ് കുറേ നേരമായിട്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളവും. അനു ഒന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പൊ അനു ഒരു ആപ്പിൾ എടുത്തിട്ട് ബെഡിന്റെ അടുത്ത് വന്നിരുന്ന ആ ആപ്പിള് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറഞ്ഞ് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അനു പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ്.
ശരത്ത് വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട് അവിടെ വാ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അനു പറഞ്ഞു വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ബിന്നി പറഞ്ഞു നീ ഒരു ദിവസം മുഴുവൻ ഇത് കഴിക്കാതിരിക്കുവോ ഏഹ് എന്നൊക്കെ ബിന്നിയും ചോദിക്കുന്നുണ്ട്. അഭിലാഷ് പിന്നെ ഒന്ന് ദേഷ്യമൊക്കെ മാറിക്കഴിഞ്ഞപ്പോ വന്നിട്ട് വെസല് പാത്രമൊക്കെ കിടക്കണം നീ ഒന്ന് കഴുകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ അനങ്ങുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നെവിൻ നെവിന്റെ തമ്പുരാൻ പദവി കുറച്ചു നേരത്തേക്ക് നമ്മുടെ അനീഷിനെ ഏൽപ്പിച്ചിട്ട് ഒറ്റക്ക് പോയിന്ന് ഉറങ്ങാൻ കിടന്നായിരുന്നു. നെവിൻ ഉറങ്ങണ കണ്ട് പട്ടി കുരച്ച്. അപ്പൊ നമ്മുടെ അനീഷ് അവിടെ നിന്നുണ്ട് കുറച്ചു നേരത്തേക്ക് തമ്പുരാനാണല്ലോ, സ്വേച്ഛാധിപതി ആയേക്കണെയാണല്ലോ. അപ്പൊ പറഞ്ഞു ആരാണ് ഇവിടെ ഉറങ്ങിയത്, ഉറങ്ങിയവരാരാണെങ്കിലും ഞാൻ സമ്മതിക്കില്ല ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും പറഞ്ഞുകൊണ്ടായിരിക്കാം നമ്മുടെ അനു പോയിട്ട് ഭക്ഷണം എടുത്തിട്ട് ഡൈനിങ് ടേബിളിൽ വന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിക്കണ കണ്ടപ്പോൾ നമ്മുടെ അക്ബർ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചോ? അപ്പോ ശരത്ത് പറഞ്ഞു ആ ഭക്ഷണം കഴിച്ചു. ലഞ്ച് കഴിച്ചോ? അപ്പോ ശരത്ത് പറഞ്ഞില്ല ലഞ്ച് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട് കഴിച്ചില്ല. അപ്പൊ റെന അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു അപ്പോൾ ഡിന്നർ കഴിക്കുവോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എല്ലാവരും വരുന്ന ഒരുതരം പരിഹാസം പോലെ അനു മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അനുവിനെ ചുറ്റിപ്പറ്റിയാണെന്ന് മാത്രം എല്ലാവരും സംസാരിക്കുന്നത്. അവർക്ക് വേറൊരു സംസാരിക്കാനുള്ള ഒരു സബ്ജക്റ്റ് അവിടെ ഇല്ലാത്ത പോലെ തോന്നിപ്പോയി. അടുത്തത് പണിപ്പുര ടാസ്ക് ആയിരുന്നു. ആ പണിപ്പുര ടാസ്കിൽ മൂന്ന് തവണ പണിപ്പുരയിൽ പോകാം. ജിസേലിനും നെവിനും മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ജിസേലിന്റെ ഡ്രസ്സൊന്നും അതിൻ്റെ ഉള്ളിലില്ല, ഭക്ഷണ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നെവിന്റെ ഡ്രസ്സ് ഉണ്ട്, ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൂന്ന് തവണ പോകാം ആ ബസർ അടിക്കുന്നവരെ. അതിൽ എത്ര പോയിന്റ് ഒന്നും നോക്കണ്ട, എത്ര പരമാവധി എടുക്കാമോ അത്ര എടുക്കാം. അങ്ങനെ ആദ്യത്തെ ബസർ കേട്ടു, അവർ അകത്ത് പോകുന്നു, കുറെ ഫുഡ് കാര്യങ്ങളും കിട്ടിയതൊക്കെ എടുത്ത് പുറത്തു വരുന്നു. അതിനുശേഷം കുറെ നേരം കഴിഞ്ഞ് രണ്ടാമത്തെ ബസർ അടിക്കുന്നു, അവർ അതുപോലെ സെയിം അതേപോലെ തന്നെ പോകുന്നു, സാധനങ്ങൾ എടുത്ത് പുറത്തു വരുന്നു. മൂന്നാമത്തത് പോകുന്നു, മൂന്നാമത്തതിലും പോയി സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു വരുന്നു. ആ സമയത്ത് ഒരു ഒരു പാക്കറ്റ് മാത്രം ജിസേല് നമ്മുടെ പണിപ്പുരയുടെ ഇത് തുറന്നിട്ട് ഡോറ് തുറന്നിട്ട് അകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പൊ നെവി വന്നിട്ട് ചോദിക്കണേ എന്താ അത് എന്താ എന്താ അകത്തേക്ക് ഇട്ട എന്താ അകത്തേക്ക് ഇട്ടെന്ന് ജിസേൽ മിണ്ടുന്നില്ല. അല്ല എന്താ അകത്തേക്ക് ഇട്ടത്, അനുമോളുടെ ആണോ അനുമോളുടെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏഹ് ജിസേൽ ഫ്രണ്ട് ആണല്ലോ, അപ്പൊ അനുമോളുടെ ആണോന്ന് ചോദിക്കുമ്പോ അതിന്റെ അടുത്ത് തന്നെ നമ്മുടെ അനുമോള് നിൽക്കുന്നുണ്ട്. അനുമോളുടെ ഡ്രസ്സ് കിട്ടിയിട്ട് ജിസേൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി അകത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ അനുമോൾ ഇരിക്കണ്ട. അനുമോളിന് ഭയങ്കര വിഷമമുണ്ട്, കാരണം തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കണേണ് അനുമോള്. അനുമോൾക്ക് സങ്കടം വന്നു, പക്ഷെ ഇവരെ കാണിക്കാനേ സാധിക്കരുത്. കാരണം അല്ലാതെ തന്നെ അനുമോൾക്ക് കരച്ചിൽ വരും. ഈ കരയുന്നത് ഒരു അഭിനയമാണെന്ന് പറയാൻ പറ്റില്ല, ചിലവർക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. അത്രയും തന്നെ സ്ട്രോങ് ആയിരിക്കും അവര്. ഏഹ് അത് ആരും കാണിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, സ്വന്തമായിട്ട് വരുന്നതാണ്. അതൊന്ന് കുറയ്ക്കാൻ അനു ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. ആ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് അനു ഇത് ഇവരാരും ഈ കരയുന്ന കാണിച്ചില്ല. പകരം ഈ പണിപ്പുരയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് കൈ വെച്ച് ഇങ്ങനെ അകത്തേക്ക് നോക്കി നിന്നു. പക്ഷെ ശരിക്കും ആ ക്യാമറയെ കൂടി കരയണം നമുക്ക് കാണായിരുന്നു. പക്ഷെ ആരെയും കാണി അകത്തെന്താ ഉള്ളതെന്ന് നമ്മൾ നോക്കൂലേ, അതേപോലെയാണ് അനു നോക്കിയത്. അപ്പൊ നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് ഓർക്കും അകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ. സത്യത്തിൽ അനു നല്ല കരച്ചിലായിരുന്നു, വിഷമത്തിൽ നിൽക്കണ് അനു ആരും കറ കാണാതെ മുഖമൊക്കെ തുടച്ച് ബാത്റൂമിൽ പോകുന്നു, മുഖം കഴുകുന്നു. ആ സമയത്ത് bigboss അനു കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞു. ആരോ പറഞ്ഞ് നമ്മൾ വിളിക്കാൻ കാത്തിരുന്നിട്ട് അല്ലെങ്കിൽ അവിടെ ആരോ വന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു ഭാവത്തിൽ അനു ഓടണ ഓട്ടമുണ്ട്. സത്യം പറഞ്ഞ സങ്കടം വന്നു പോയി ആ സീനും ആ അകത്ത് നടന്ന സംഭാഷണങ്ങളും കേട്ടപ്പോ. അനുമോ, ഞാൻ ഈ ബിഗ് ബോസിലെ ആരെയും ഒരു ഇഷ്ടം അങ്ങനെയൊന്നുമില്ല. ഇന്ന് നല്ല കാര്യം ചെയ്യുന്നവരെ കുറിച്ച് ഇന്ന് നല്ലത് പറയും, നാളെ നല്ലതാണെങ്കിൽ നാളെ നല്ലതെന്ന് പറയുന്നതാണ്. പക്ഷെ ഇന്ന് എനിക്ക് അനുമോളോട് പ്രത്യേക സ്നേഹം തോന്നി. കാരണം അനുമോൾ ഓടിച്ചെന്ന് കൺഫെഷൻ റൂമിൽ ഇരുന്നപ്പോൾ bigboss ചോദിച്ചു, അനുമോളെ എന്ത് പറ്റി? കാരണം ബിഗ് ബോസിന് വരെ സങ്കടം വന്നിട്ടുണ്ടാവണം, അപ്പൊ പറയൂ എന്നൊക്കെ പറയണ്ടേ, എന്താണ് സങ്കടം വരുന്നത്? അപ്പൊ കരഞ്ഞിട്ട് തന്നെ പറയണം, നല്ല ഉള്ളിന്ന് തന്നെ സങ്കടം കൊണ്ട് bigboss വരെ കരഞ്ഞോന്ന് എനിക്ക് സംശയിച്ചു പോയി. കരഞ്ഞിട്ട് പറയണത് എനിക്കിവിടെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന പോലെ കുറേ പേര് എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ bigboss സമാധാനിപ്പിക്കുന്നുണ്ട്. അത് bigboss ഇപ്പൊ അനുമോളെ മാത്രമല്ല, ആ ഹൗസിലെ ഒരു പ്രഷർ കുക്കർ തന്നെയല്ലേ, ഒന്നും ആരെയും കാണാതെ ഒരു മൂന്ന് മാസം ആ വീടിനുള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒറ്റപ്പെടലുകളും ഒരു ഹൗസിലുള്ളവർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റപ്പെടുത്തുന്നതൊക്കെ കാണുമ്പോൾ വരുന്ന കാര്യങ്ങളായിരിക്കാം. എന്തായാലും അനുമോള് പറഞ്ഞു എന്നെ കുറെ പേര് ഒറ്റപ്പെടുത്തുന്നു, സ്നേഹിക്കുന്നവര് എനിക്കെതിരെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ bigboss പറയുന്നുണ്ട് ഇതെല്ലാം നേരിടാനല്ലേ അറിഞ്ഞ ഇവിടെ വന്നത്, ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ വന്നത്, അവസാനം എത്തുമ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അനുമോൾക്ക് അതിലേക്ക് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോള് പോകണം, എനിക്കറിയാം, ഞാൻ ആരോടും പറയൂല, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ശബ്ദം ഒരു പത്ത് സെക്കൻഡ് മതി, ഞാൻ ഒന്നും മിണ്ടാണ്ട് ഇവിടെ ഇരുന്നോളാം, എനിക്ക് ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ധൈര്യം എന്നൊക്കെ പറഞ്ഞ് നല്ല കരച്ചിൽ കരയുന്നുണ്ട്. പക്ഷെ bigboss അതൊന്നും സമ്മതിക്കില്ലല്ലോ. എന്തായാലും കുറച്ച് നേരം ആശ്വസിപ്പിച്ചിട്ട് ഇവിടെ ഇരുന്ന് സമാധാനമായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അനുവിന് അനു കുറച്ചു നേരം കഴിഞ്ഞ് സമാധാനത്തോടു കൂടി തിരിച്ചു പോകുന്നുണ്ട്. ആദില നൂറയോട് ജിസേൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ എനിക്ക് ജിസേലിനോട് വളരെയധികം വിയോജിപ്പാണ്. കാരണം ജിസേൽ പറയുന്നത് ഒരു ഫോട്ടോ കത്തിക്കാൻ നമ്മുടെ അനുവിന് ഭയങ്കര കരച്ചിലായിരുന്നു, അതേസമയം മുടി മുറിക്കാൻ അനു തയ്യാറായിരുന്നു. ഏഹ് അപ്പോൾ ഇതൊരു ശരിക്കും അനു ഒരു ആക്ടറാണ്, അഭിനയമാണ്, ഇവിടെ റിയൽ ആണ് വേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ റിയൽ ആയിട്ടാണ് ജിസേൽ നിൽക്കുന്നതെങ്കിൽ കാപ്പിപ്പൊടിയും മറ്റുള്ള സാധനങ്ങളും എല്ലാം നമ്മുടെ ജിസേൽ അടിച്ചു മാറ്റുന്നുണ്ട്, കട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കുമുള്ള ജിസേൽ ഇങ്ങനെയാണോ എന്ന് തോന്നിപ്പോയി. പുറത്ത് ജിസേൽ ഇങ്ങനെയാണോ, കട്ടെടുക്കുന്ന ഒരാളാണോ? ഏഹ് നമുക്ക് തന്നെ ഉള്ളിൽ വരുന്ന ഒരു ചോദ്യമാണ് അല്ലേ? സത്യമല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. അതൊക്കെ ഈ കിച്ചൺ മാത്രമേ ഉള്ളൂ, ഈ പാത്രം കഴുകണ കാര്യങ്ങളൊക്കെ പറയുന്നു. നൂറ റെന എല്ലാവരും പാത്രം കഴുകാത്തതിനെ കുറിച്ചും കിച്ചണിൽ കയറാത്ത കാര്യം പറയുന്നു. റെന പറയുന്നു നമ്മൾ കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, നമ്മൾ കഷ്ടപ്പെട്ട് പാത്രം കഴുകുന്നു, ഏഹ് അവർ വന്ന് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നു. ശരത്ത് പുറകെ നടന്ന് ചീത്ത പറയുന്നു, വീട്ടിലിരിക്കുന്നവരെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ബഹളം അവിടെ നടക്കുന്നുണ്ട്. വീണ്ടും അനീഷ് അനീഷിന്റെ ഗെയിം ഇവിടെ പോയി നോർത്തു. അനീഷും തണുത്തുപോയി. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ ഇന്നലത്തെ ഓക്കെ, ഇന്ന് പാത്രം കഴുകിക്കൂടെ എന്നൊക്കെ ചെന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അനു ഇതൊന്നും കേൾക്കാണ്ട് നേരെ പുറത്ത് വന്നിരിക്കുന്നുണ്ട്. പുറത്ത് ഒറ്റയ്ക്ക് വന്നിരുന്നിട്ട് തന്നെ തന്നെ പറയേണ്ടത് എനിക്ക് ശക്തി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പുറത്തിരിക്കാൻ നേരത്ത് അക്ബറും റെനയും വന്ന് വീണ്ടും വന്ന് ചൊറിയനുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീണ്ടും അവിടെ നിന്ന് അനു മാറി വേറൊരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ ശൈത്യ വരുന്നുണ്ട്. ശൈത്യ വന്നിരിക്കുമ്പോൾ നമ്മുടെ അനുവിൻ്റെ ഒരു ചെറിയൊരു ആശ്വാസം വരുന്നുണ്ട്. നീ കരയണ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കിയിരിക്കണേ, ഏഹ് നീ കരയരുത്, നമുക്ക് നല്ല സ്ട്രോങ് ആവണം ഏഹ് എന്നൊക്കെ പറഞ്ഞ് ശൈത്യ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ശൈത്യ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് വന്ന് റെന ഇരുന്നിട്ട് പിന്നെയും തുടങ്ങുന്നുണ്ട്. അപ്പൊ ചിരിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് ശൈത്യയുടെ തോളത്തൊക്കെ തട്ടിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ട്, പക്ഷെ ഞാൻ സന്തോഷം കാണിക്കും എന്നൊക്കെ പറഞ്ഞ് നല്ലോണം അത് ശരിക്കും അഭിനയിക്കണ പോലെ തോന്നിയത്. ആ സമയത്ത് റെന അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ് ശൈത്യനോട് പറഞ്ഞ്, ഒരു ഒരു ഗത്യന്തരം ഇല്ലാണ്ടാണ് അവിടെ പോയിരിക്കണത്, എന്ത് ചെയ്യാനാ, ശൈത്യക്ക് ഒരു പറ്റാത്തോണ്ട് മാത്രമാണ് ഞാൻ അനുവിൻ്റെ അടുത്ത് പോയിരിക്കണേ എന്ന് പറഞ്ഞപ്പോ ശൈത്യ പറഞ്ഞു, എനിക്ക് പറ്റാത്തോണ്ടൊന്നുമല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കണതെന്ന് ശൈത്യ പറയുന്നുണ്ട്. പിന്നെ അവിടെ ഗ്രൂപ്പുകളൊക്കെ തുടങ്ങി. ഒറ്റയ്ക്ക് നിന്നവരെല്ലാം ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ട്. ശരത്ത് വന്ന് റെനയോട് പറയുന്നുണ്ട്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ഏഹ് നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞേക്കണം, ഞാൻ കൂടെ നിൽക്കും, എന്തുണ്ടെങ്കിലും അടുക്കള കിച്ചണിൽ വെച്ച് എന്തുണ്ടെങ്കിലും പറഞ്ഞു ഞാനും ഉണ്ടാവും പുറകെ എന്ന് പറയുന്നുണ്ട്. അതിന് അതേപോലെ തന്നെ അപ്പുറത്താണെങ്കിൽ അനുമോളെ ഷാനവാസ്, ഒനിയൻ അവരൊക്കെ കൂടി ഇരുന്ന് എരിയേറ്റിട്ട് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, എന്തുണ്ടെങ്കിലും നേരെ അടിച്ച് തുറന്നടിച്ച് പറഞ്ഞോളണം, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറഞ്ഞോളണം, ഒളിച്ചൊന്നും നിന്ന് പറയരുത്. ഏഹ് അന്ന് അന്നൊക്കെ പറയുമ്പോൾ അതിന് പറയുന്നുണ്ട്, അപ്പൊ എന്നെ നോമിനേഷൻ നോമിനേറ്റ് ചെയ്യും, നോമിനേറ്റ് നോമിനേഷനൊക്കെ ഇത്ര പേടിക്കേണ്ട ആവശ്യമുണ്ടാ എന്നൊക്കെ പറഞ്ഞു. അതായത് ഷാനവാസ് അനുവിനെ എരിയേറ്റി വിടുന്നതാണ്. ഇതേ സംഭവം മനസ്സിലാക്കിയിട്ട് അപ്പുറത്തിരുന്ന് ശരത്തും അതേപോലെ അക്ബറും പറയുന്നുണ്ട്, അവന്മാരെല്ലാം കൂടി എരിയേറ്റി എരിയേറ്റി അനുവിന് വിടാനുള്ള ഉദ്ദേശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇവരെന്തൊക്കെയാണ് സംസാരിക്കാൻ പോണതെന്നൊക്കെ. സ്റ്റോറിൽ ഫുഡ് വന്ന് ആ ഫുഡ് വന്നു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ നെവീൻ വന്നിട്ട് പിന്നെ ലിവിങ് റൂമിൽ ഇരിക്കുന്നത് എല്ലാവരും ഇരിക്കുന്ന നേരത്ത് അവരോടൊക്കെ പറയുന്നുണ്ട് ഫുഡ് വന്നെന്നൊക്കെ പറയുമ്പോൾ bigboss ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷമായാ? എനിക്ക് സന്തോഷമായി, അപ്പൊ ഇതിന് ബില്ല് വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊരു ടാസ്ക് ഉണ്ട്. അതായത് ഇതെല്ലാം കിട്ടണമെങ്കിൽ തന്നെ ഇവരെടുത്തിരിക്കുന്ന പോയിന്റ് ഏതാണ്ട് ഇരുപതിനായിരം പോയിന്റ് അങ്ങനെ എന്തോ മുകളിലേക്കാണ്. ആ പോയിന്റിനനുസരിച്ച് ഉള്ള ഒരു ടാസ്ക് ചെയ്താൽ മാത്രമേ ഈ ഭക്ഷണം എല്ലാവർക്കും കിട്ടുള്ളൂ. അപ്പൊ പണിപ്പുരയുടെ ഉള്ളിൽ ഒരു ടാസ്ക് നടക്കും. അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഏഴ് പേരുണ്ടല്ലോ, ആദ്യം കൊടുത്ത ഈ സ്വേച്ഛാധിപതികൾ പവർ കൊടുത്ത ഏഴ് പേരും അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അവർക്ക് എല്ലാവർക്കും കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് വലിയൊരു ഗെയിമാണ്, ടാസ്ക്കാണ്. അത് പല റൗണ്ടുകളുണ്ട്, നാല് റൗണ്ടുകളുണ്ട്. ആ നാല് റൗണ്ടുകളും പൂർത്തിയായാലേ ഈ ഇവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ടെടുത്ത ഈ പോയിന്റുകൾ ഇവരെടുത്ത ആ പണിപ്പുര ടാസ്കിൽ നെവിനും നമ്മുടെ ജിസേലും പോയി എടുത്ത ആ ആ ഭക്ഷണങ്ങളൊക്കെ എടുത്തില്ല, ആ പോയിന്റിനോട് ഈക്വലായിട്ട് വന്നാൽ മാത്രമേ അവർക്ക് പുറത്തു വരാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരാ ടാസ്ക് ചെയ്യണതാണ് നല്ല ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. ഈ ബോൾട്ടൊക്കെ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ചെയ്യണം, അതേപോലെ ഗ്ലാസ് ഒക്കെ വെച്ച് ചെയ്യണം. അത് ഇരുപത് റൗണ്ട് ഉണ്ട്. ആ ഇരുപത് റൗണ്ട് ചെയ്താൽ മാത്രമേ അവർക്ക് പുറത്തു വരാൻ സാധിക്കുള്ളൂ. അപ്പൊ അവർക്ക് ബെഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അവരവിടെ നിന്ന് ടാസ്ക് ചെയ്യുന്നു. ഇവരുടെ ഇപ്പുറത്താണെങ്കിൽ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ബാക്കി അതിൻ്റെ ഇടയിൽ നമ്മുടെ അനുമോളും നെവിനുമായിട്ട് ചെറിയൊരു വഴക്കോലൊക്കെ ഒരു സംസാരമൊക്കെ നടക്കുന്നുണ്ട്. ആദിലെ നൂറയും അനുമോളോട് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഇങ്ങനെ നമുക്ക് നൂറ പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് ഭക്ഷണമാണ് ഇവിടെ നിൽക്കാൻ പറ്റിയ ഏക ഒരു ആശ്രയം, അത് തന്നെ വേണ്ടാന്ന് വെച്ചാൽ ശരിയാകുമോ എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാം, ഏഹ് ആരോട് പറയരുതെന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് ഞാൻ പറയില്ല പറയില്ല ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് എന്താണെന്ന് കേൾപ്പിക്കുന്നില്ല. പിന്നീട് സ്റ്റോർ റൂമിൽ കുഴിമന്തി ഒരു ഒരു ബൗളിൽ വന്നിട്ടുണ്ട്. നെവിൻ പോയി thanks ഒക്കെ പറഞ്ഞിട്ട് കുഴിമന്തി എടുത്തുകൊണ്ട് വന്നിട്ട് വരുമ്പോൾ bigboss പറയുന്നുണ്ട് നെവിനുള്ള അല്ലെങ്കിൽ സ്വച്ഛാധിപതികൾക്കുള്ള കുഴിമന്തിയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയ ഐസ്ക്രീം കഴിക്കുന്നതാണ്. ആ ഐസ്ക്രീം കഴിക്കാൻ നേരത്ത് ശൈത്യ, ആദില നൂറ, അനുമോള് അനുമോൾ അപ്പത്തേക്ക് നെവിനോട് ഭയങ്കര കൂട്ടായിട്ടാ. അപ്പൊ നെവിൻ ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര സ്നേഹത്തിലോടുകൂടി അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജിൽ പോയി കുറച്ചും കൂടി എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് എൻ്റെ ജിസേലിനാണ്, ജിസേൽ ഫ്രണ്ടാണല്ലോ, അപ്പൊ ജിസേലിനുള്ളതാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവരോട് തന്നെ പറയുന്നുണ്ട്, നെവിൻ പറയുന്നുണ്ട് നിങ്ങൾ ആരും എടുത്ത് കഴിക്കരുത്, ഇല്ല നെവിനോട് ചോദിച്ചിട്ടേ കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നെവിൻ ചെന്നിട്ട് ജിസേലിൻ്റെ അടുത്തെന്ന് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് അവർക്കൊക്കെ കൊടുത്തു, ഐസ്ക്രീം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിസേലിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നെവിനെ ജിസേൽ അങ്ങോട്ട് പൊരിക്കണേണ്. അത് ഫുള്ളും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കുന്നത്, മലയാളത്തിലും കൂടിയല്ല. പക്ഷെ അനുമോൾ അവിടെ കിടന്ന് കേൾക്കുന്നുണ്ട്. ഇത് അനുമോള് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിസേൽ പറയുന്നുണ്ട്, ആ അകത്ത് പോയിരിക്കുന്ന ഏഴ് പേര് നമുക്ക് വേണ്ടിയിട്ടാണ് അവിടെ അകത്ത് പോയിരിക്കുന്നത്, അവർക്ക് കൊടുക്കാതെ ഇവർക്ക് കൊടുത്തെന്തിനാ? സത്യത്തിൽ ജിസേലിനെ അനുമോൾക്ക് കൊടുത്തോണ്ട് മാത്രമാണ്. ആ അതെന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? കാരണം അകത്തുള്ളവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പൊ പിന്നെ ഒരു ഐസ്ക്രീം കൊടുത്തെന്ന് വെച്ച് പറയാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇംഗ്ലീഷിൽ നമ്മുടെ ജിസേല് ഭയങ്കരമായിട്ടും, ജിസേൽ നല്ല കുശുമ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെ ഒച്ചെടുക്കുന്നത് കേട്ടിട്ട് അനുമോൾ അവിടെ നിന്നുകൊണ്ട് മിണ്ടാതിരീടി രാത്രി കിടന്ന് ഒച്ചെടുക്കണ എന്ന് പറയുന്ന ഒരു സംഭാഷണം സത്യം പറഞ്ഞാൽ ചിരി വന്നുപോയി. മിണ്ടാതിരിക്കും രാത്രി ആയപ്പോഴത്തേക്ക് അവളുടെ വർത്താനം ജിസേൽ പെട്ടെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് ആ സംസാരം. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ്. നാളെ എന്തൊക്കെയോ സംഭവബഹുലമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആരൊക്കെയോ സ്വന്തമായിട്ട് തന്നെ bigboss ഇൽ നിന്ന് പുറത്തു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് നമുക്കറിയില്ല. ആ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്കിലൊന്നൊക്കെ പ്രസ് ചെയ്താൽ വളരെ സന്തോഷമായിരിക്കും. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.